പന്തളം എൻഎസ്എസ് കോളേജിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ബാനറുകൾ. ഇതിനിടെ ഗവർണറുടെ കോലം എസ്എഫ്ഐ പ്രവർത്തകർ കത്തിച്ചു. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പോലീസ് വൻ സുരക്ഷ ഒരുക്കി. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ആദ്യം എസ്എഫ്ഐയുടെ ബാനറാണ് പ്രത്യക്ഷപ്പെട്ടത്. ബാനർ നീക്കണമെന്ന് എബിവിപി ആവശ്യപ്പെട്ടതോടെ കോളേജ് ക്യാമ്പസിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. തുടർന്ന് പന്തളം പോലീസ് സ്ഥലത്തെത്തി. മസ്തിഷ്കത്തിന് പകരം പേറുന്നത് മനുസ്മൃതിയെങ്കിൽ ഗവർണറിന് ഭരണഘടന പഠിപ്പിക്കുമെന്നായിരുന്നു എസ്എഫ്ഐയുടെ ബാനർ. ബാനർ നീക്കാൻ എസ്എഫ്ഐ കൂട്ടാക്കാതിരുന്നതോടെ എബിവിപിയുടെ ബാനറും കോളേജിന്റെ പ്രധാന ഗേറ്റിൽ ഉയർത്തി. നട്ടെല്ലുള്ളൊരു ചാൻസലർക്ക് എബിവിപിയുടെ ഐക്യദാർഢ്യമെന്നായിരുന്നു ബാനറിന്റെ ഉള്ളടക്കം. ചേരിതിരിഞ്ഞ് ബാനർ ഉയർന്നതോടെ ചെറിയ തോതിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തു. പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. ഉച്ചയോടെ എസ്എഫ്ഐ പ്രവർത്തകർ കോളേജിന് സമീപത്തെ ഗേറ്റിന് മുമ്പിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ചു. പന്തളം എൻഎസ്എസ് കോളേജിലെ എബിവിപി പ്രവർത്തകരായ മാളവിക ഉദയരെയും സുധിയെയും കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പർമാരായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്തിരുന്നു. പിന്നീട് കോടതി വിധി അടിസ്ഥാനത്തിൽ മരവിപ്പിച്ചിരുന്നു. പിന്നീട് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഉത്തരവ് മരവിപ്പിച്ചിരിക്കുകയാണ്. News bureau, Pandalam.
Raxo shoes and bags, NSS കോളേജിന് എതിർവശം, MC road, Pandalam.